സ്വാഗതം ഇരുപത്തി അഞ്ച് ടിക്കറ്റിന്റെ ചാൻസ് ഏതൊക്കെ നമുക്ക് ഓർമ്മ ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യത നമ്പറുകൾ മാത്രമാണ് ടിക്കറ്റ് മിറ്റമായി മാത്രം എടുക്കുക തൊണ്ണൂറ്റൊമ്പത് എൺപത്തി ഒന്ന് മുപ്പത്തി ഏഴ് എൺപത്തി ഒമ്പത് നാപ്പത്തിരണ്ട് നാപ്പത്തി ഏഴ് അറുപത് പൂജ്യം മുപ്പത്തി നാപ്പത്തിരണ്ട് ണ്ട് അറുപത്തി ഏഴ് പതിനേഴ് അറുപത്തി പതിനാറ് എൺപത്തി മൂന്ന് പൂജ്യം ആറ് പൂജ്യം മൂന്ന് എഴുപത്തിരണ്ട് മുപ്പത്തി എൺപത്തി ആറ് എഴുപത്തി അഞ്ച് തൊണ്ണൂറ്റി രണ്ട് പതിമൂന്ന് അറുപത്തി മുപ്പത് അറുപത്തിനാല് പൂജ്യം നാല് പൂജ്യം ഇവിടെ കൊടുക്കുന്നത് ഇനി മറ്റൊരു ഈ വീടുകൾ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക ചെയ്യുക ഷെയർ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യുക